എന്തൊരു ചൂടല്ലേ കോട്ടയത്ത്! കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ചൂടിന് കുറച്ചുകൂടെ കൂടിയിട്ടേ ഉള്ളൂ, കുറവൊന്നുമില്ല. ഈ ഒരു സമയത്ത് നമുക്ക് ആകെക്കൂടിയുള്ള ഒരു ആശ്വാസം വേണ്ട ഇങ്ങനെയുള്ള മോരും വെള്ളങ്ങളാണ്. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് കോട്ടയം താഴത്തങ്ങാടി ആലമൂട് MDLP സ്കൂളിന് സമീപത്തായിട്ടുള്ള സോമജ ചേച്ചിയുടെ കടയിലാണ്. ഈ ഒരു ചൂടിന് ഇവിടെ വെറൈറ്റി ആയിട്ടുള്ള നാരങ്ങ വെള്ളവും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കുടത്തിലുള്ള മോരും വെള്ളവും ഒക്കെ ഉണ്ട്. ഇതൊക്കെയാണ് നമുക്ക് ചൂടിന് ഒരു ആശ്വാസം. എന്തായാലും നമ്മുടെ ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും ചേച്ചിയുടെ ഈ ഒരു കടയിൽ നിന്ന് തന്നെ ആകാം. ചേച്ചി, എങ്ങനെയുണ്ട് ഇപ്പം കോട്ടയത്തെ ചൂട്? എങ്ങനെയുണ്ട്?
അയ്യോ, നല്ല ചൂടാണ്.
ചൂടാണ്.
ആ, ഭയങ്കര ചൂടാണ്.
എങ്ങനെയുണ്ട് നമ്മുടെ കച്ചവടക്കാരൊക്കെ? എങ്ങനെയുണ്ട് ആൾക്കാരൊക്കെ?
ആ ആൾക്കാര് സത്യം പറയുകയാണെങ്കിൽ ഉച്ച സമയത്തൊന്നും ആരും ഇറങ്ങുന്നില്ല കേട്ടോ, അത്രയ്ക്ക് ചൂടാണ്.
എങ്ങനെയുണ്ട്?
പിന്നെ രാവിലെയും വൈകിട്ടും ദൈവാനുഗ്രഹത്താൽ നമുക്ക് വലിയ കുഴപ്പമില്ലാണ്ട് നമ്മുടെ കാര്യങ്ങൾ പോകുന്നു. അതെ.
ഒത്തിരി സാധനങ്ങൾ വെറൈറ്റി ഉണ്ടല്ലോ.
ആ, ഉണ്ട് ഉണ്ട്. ഒരുപാട് വെള്ളം, സോഡ നാരങ്ങ വെള്ളവും സംഭാരവും തണ്ണിമത്തനും എല്ലാം വെറൈറ്റിയാണ്. ആ, അതെ. സോഡ നാരങ്ങ വെള്ളം തന്നെ നമ്മൾ എരിവിട്ട് ഞങ്ങളുടേതായ ഒരു രീതിക്ക് എടുക്കും. പിന്നെ പൈനാപ്പിള്, മുന്തിരി, മാമ്പഴം, മൽബറി, അങ്ങനെ ഓരോ സീസൺ അനുസരിച്ച് നമുക്ക് കിട്ടുന്ന ഓരോ സാധനങ്ങൾ വെച്ചിട്ട് എടുക്കും. ഇപ്പൊ
Cut. Perfect shot.
Look, he's my brother. He's a VFX director. Oh, nice.
Wow.
പുതിയ ഇന്ത്യ പുതിയ കരിയേഴ്സ് തിരഞ്ഞെടുക്കുന്നു, ജോലികൾ തയ്യാറാകുന്നു. ഇന്ന് തന്നെ ജോയിൻ ചെയ്യൂ അരീന ആനിമേഷൻ, റിക്രൂട്ടേഴ്സ് ചോയ്സ്, ഇൻഡസ്ട്രിയുടെ വോയിസ്.
മൽബറി ഇല്ല, മാമ്പഴവും മുന്തിരിയും പൈനാപ്പിളും. ഉം.
സോഡ നാരങ്ങ അങ്ങനെ ഒരു കാര്യം.
ആ, അതെ. അത് ഞങ്ങളുടേതായ ഒരു വെറൈറ്റി.
ആണ്. അല്ല, നമ്മളെ കണ്ടിട്ടുള്ള ഈ 3000 രൂപയുടെ വരെ നാരങ്ങ ഉള്ള ഒരു
ആ, അത്രയും ഒന്നുമില്ല, വെറും 25 രൂപയേ ഉള്ളൂ നമ്മുടെ സോഡ നാരങ്ങ വെള്ളത്തിനും സംഭാരത്തിനും. ഇത്രയധികം വെറൈറ്റികൾ ഉണ്ടെങ്കിലും അതേ ഞങ്ങൾ മേടിക്കുന്നുള്ളൂ. അതെ.
ആള് വരുന്നുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും.
ചൂടിന് ഇതൊക്കെയുള്ളൊരു ആശ്വാസം.
ആ, അതെ അതെ. അതുപോലെ സംഭാരവും അതെ. നമ്മുടെ സംഭാരം എന്ന് പറഞ്ഞാൽ ഒരു കുടത്തിനകത്താണ് എടുക്കുന്നത്. എടുത്താൽ തന്നെ അത് 2 ഗ്ലാസോളം മിച്ചം വരുന്നുണ്ട്. അതിനകത്ത് ചെറിയ എരിവൊക്കെ ഇട്ട് ഒക്കെ എടുക്കും. ഒരു ആൾക്കാർക്ക് ഇഷ്ടമാണ്.
ഇത് സംഭാരമാണ്. സംഭാരത്തിനകത്ത് നെല്ലിക്ക കാന്താരി ചേർക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി പേസ്റ്റ് ചേർക്കുന്നുണ്ട്. ഇഞ്ചി കാന്താരി കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ ഏതെങ്കിലും ഒരു അച്ചാർ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഉപ്പ്, പിന്നെ ഇത് വാഴപ്പിണ്ടിയുടെ വെള്ളം, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് സോഡായി ഒഴിച്ചാണ്, വെള്ളം ഒഴിച്ച് ഉള്ളതുണ്ട്.
ഇതെങ്ങനെയുണ്ട് ആൾക്കാർ കൂടുതലായിട്ട് വരുന്നുണ്ട്?
ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്.
ഈ ഒരു ചൂടിന് ഈ ഒരു മോരും വെള്ളമൊക്കെ വലിയൊരു അടിപൊളിയായിട്ട്.
അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. ഇഷ്ടം പോലെ സോഡാനാരങ്ങ സംഭാരം ഇഷ്ടം പോലെ പോകുന്നുണ്ട്.